ഭിന്നശേഷി സംവരണം പാലിക്കാത്ത എയ്ഡഡ് സ്കൂളുകളിൽ മറ്റ് അധ്യാപകരെ സ്ഥിരപ്പെടുത്തുന്നതിൽ ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് വഴങ്ങി സർക്കാർ. NSS കേസിലെ വിധി മറ്റ് മാനേജ്മെന്റുകൾക്ക് ബാധകമല്ലെന്ന നിലപാട് തിരുത്താൻ സർക്കാർ തീരുമാനിച്ചു. സർക്കാർ തീരുമാനം KCBC അടക്കമുള്ള ക്രിസ്ത്യൻ സഭകൾ സ്വാഗതം ചെയ്തു.
NSSനൊഴികെ സുപ്രീം കോടതി വിധി മറ്റ് മാനേജ്മെന്റുകൾക്ക് ബാധകമല്ല എന്നായിരുന്നു സർക്കാരിന്റെ ഇതുവരെയുള്ള നിലപാട്. എന്നാൽ ഇതിനെതിരെ കത്തോലിക്ക സഭ രൂക്ഷ വിമർശനമുന്നയിച്ച് രംഗത്ത് വന്നതോടെ സർക്കാർ അയഞ്ഞു. മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിൽ നിലവിലെ നിലപാട് തിരുത്താനും NSS വിധി മറ്റുള്ളവർക്ക് കൂടി ബാധകമാകുമെന്നും സർക്കാർ നിലപാടെടുത്തു. ഇക്കാര്യം 16-ന് സുപ്രീം കോടതി കേസ് പരിഗണിക്കുമ്പോൾ അറിയിക്കും. പുതിയ തീരുമാനത്തെ തുല്യനീതി എന്ന വാദമുയർത്തി സർക്കാർ ന്യായീകരിച്ചു. സർക്കാർ തീരുമാനം കർദിനാൾ ക്ലിമീസ് കാതോലിക്ക ബാവയെ നേരിൽ കണ്ട് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു.
ബഹുമാനപ്പെട്ട സുപ്രീം കോടതി NSS മാനേജ്മെന്റിന് നൽകിയ വിധിയിലെ ഇളവുകളും ആനുകൂല്യങ്ങളും സംസ്ഥാനത്തെ മറ്റ് എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റുകൾക്ക് കൂടി ബാധകമാക്കുന്നതിനാവശ്യമായ നിയമപരമായ നടപടികൾ സർക്കാർ സ്വീകരിക്കും. എല്ലാവർക്കും കൊടുക്കേണ്ടതാണ് ന്യായമെന്ന് മനസ്സിലാക്കി അങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടു.
സർക്കാർ തീരുമാനത്തെ KCBC പൂർണ്ണമായി സ്വാഗതം ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പ്രസക്തിയില്ലെന്നും ഇപ്പോഴത്തെ സന്തോഷമാണ് വലുതെന്നും ക്ലിമീസ് കാതോലിക്ക ബാവ പ്രതികരിച്ചു.
അപ്പോൾ അവസാന സന്തോഷം പൂർത്തിയാകുമ്പം ആരെങ്കിലും പണ്ട് എന്തെങ്കിലും പറഞ്ഞതിനെക്കുറിച്ച് ഓർത്തിരിക്കുമോ? അത് വിട്ടുകളയുക. അപ്പോൾ നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ ആശ്വാസകരമായ ഉറപ്പാണ് യഥാർത്ഥത്തിലുള്ള നമ്മുടെ സന്തോഷം വർദ്ധിപ്പിക്കുക.
ക്രിസ്ത്യൻ മാനേജ്മെന്റ് സമ്മർദ്ദത്തിന് സർക്കാർ വഴങ്ങിയെന്ന് പറയുന്നത് ശരിയല്ലെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് തറയിൽ പറഞ്ഞു.
മുഖ്യമന്ത്രിയുമായുള്ള ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു തീരുമാനമെടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രി നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് ഒരു പ്രശ്ന പരിഹാരത്തിലേക്ക് പോകുന്നു എന്നുള്ള ഒരു സൂചന നൽകിയിരുന്നു. ഞങ്ങൾ നിരന്തരമായിട്ട് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത് ഈ ഭിന്നശേഷി സംവരണത്തിന് ഞങ്ങൾ തീർച്ചയായിട്ടും തയ്യാറാണ്.
നിയമോപദേശത്തിന്റെ പേര് പറഞ്ഞാണ് NSS വിധി മറ്റുള്ളവർക്ക് ബാധകമല്ല എന്ന കടുംപിടുത്തം ഇതുവരെ സർക്കാർ എടുത്തത്. എന്നാൽ ക്രൈസ്തവ സഭയുടെ നിലപാട് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ എന്ന ഭയവും സർക്കാരിനെ പുതിയ നിലപാടിലേക്ക് എത്തിച്ചു. Media 1, Thiruvananthapuram.